Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പള്ളിക്കരയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന 5 സെന്റിൽ 4 ബെഡ്റൂമോടുകൂടി വരുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് 2018 പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് 12 കിലോമീറ്ററും മാത്രമേ ദൂരം വരുന്നുള്ളൂ. നല്ലൊരു ബോക്സി ടൈപ്പിലാണ് വീടിന്റെ എലിവേഷൻ. ഫ്രണ്ടിലായി ഗ്ലാഡിംഗ് ടൈലുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാക്കനാടിന് തൊട്ടടുത്തായി വണ്ടർലക്കൊക്കെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടുവിരിച്ച റോഡിന് മുന്നിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ചുറ്റുമതിലെല്ലാം കൊടുത്തിട്ടുണ്ട്. 17 അടിയോളം നീളം വരുന്ന സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റാണ് വീടിന് മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നല്ല ഭംഗിയിൽ തന്നെയാണ് ഗേറ്റുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നേരെ കയറി ചെല്ലുന്നത് കവേഡോടുകൂടി വരുന്ന ഒരു കാർപോർച്ച് ഏരിയയിലേക്കാണ്. 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ വീടിൻ്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. ഇന്റർലോക്ക് കട്ടയും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വടക്കുകിഴക്കേ മൂലയിലായി കിണറിൻ്റെ സ്ഥാനം നമുക്ക് കാണാം. പൈപ്പ് കണക്ഷനും ലഭ്യമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏകദേശം 2.5 മീറ്ററോളം വീതി വരുന്ന മുറ്റം നമുക്ക് കാണാം. അത്യാവശ്യം തൈകളെല്ലാം നടാവുന്ന സ്പേസ് ചുറ്റുഭാഗങ്ങളിൽ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ മുറ്റത്താണ് നിൽക്കുന്നത്. ഇവിടെയും സെറ്റ് ബാക്ക് എല്ലാം കൊടുത്താണ് നിർമ്മാണം. ഫ്രണ്ടിലായി ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോറിന്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഡോറ് തുറന്ന് ഇനി നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. നല്ലൊരു ഡബിൾ ഹൈറ്റോടുകൂടി വരുന്ന ലിവിംഗ് ഹാൾ തന്നെ ഇവിടെ കാണാം. മുകളിൽ നിന്നും ഈസി ആക്സസ് ലഭിക്കുന്ന ഒരു ലിവിംഗ് ഹാൾ തന്നെയാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിലാണ് ഈ കാണുന്ന TV unit നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. നല്ല വലിപ്പമുള്ളൊരു ലിവിംഗ് ഹാൾ തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ട് ഭിത്തിയിലും വിൻഡോയെല്ലാം കാണാം. നേരെ കയറി വരുന്നത് അത്യാവശ്യം നല്ല 10ഓളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ മുകളിലും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം LED ലൈറ്റുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു ഭാഗമെല്ലാം കവർ ചെയ്തിരിക്കുന്നത്. ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിൽ ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്ക് നേരെ കിച്ചൻ്റെ ഭാഗത്തേക്ക് വരാം. നല്ലൊരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൻ്റെ നിർമ്മാണം. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാൻ ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. കിച്ചൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. ഇവിടെയായി ഒരു വർക്ക് ഏരിയക്കുള്ള സ്പേസും ലഭിക്കുന്നുണ്ട്. ഇനി ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂമാണ് ലഭിക്കുക. ഏകദേശം 135 സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കും 2 ഭിത്തിയിലും 3 പാളിയുടെ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു കോർണറിലായി കബോർഡ് വർക്കും കാണാൻ കഴിയും. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ബാത്റൂമിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റിക്കായി ഉപയോഗിച്ചിട്ടുള്ളത് 3 ഫേസ് കണക്ഷൻ തന്നെയാണ്. ഏകദേശം 135ഓളം സ്ക്വയർ ഫീറ്റിൽ തന്നെ ലഭിക്കുന്ന ഒരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിനും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വരാം. നല്ല മനോഹരമായ ഒരു സ്റ്റെയർ കേസ് ഏരിയ നമുക്ക് കാണാൻ കഴിയും. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് ചെല്ലാം. കയറി വരുന്നത് ചെറിയൊരു ഹോളിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെയർ ഹോളിൻ്റെ മറുഭാഗം കാണാം. അവിടെയായി ഒരു TV unit room ലഭിക്കുന്നുണ്ട്. താഴെ നമ്മൾ ലിവിംഗ് ഹാളിൽ നിന്ന് കണ്ട ആ ഒരു ഡബിൾ ഹൈറ്റോട് കൂടി വരുന്ന ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന സ്പേസാണ് TV റൂമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഏരിയ. ഇവിടെ രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഹാളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് വരാം. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമുകളാണ് മുകളിലെ നിലയിലും വരുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തും ഞങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ വീടുകൾ ഈ ഒരു ചാനലിൽ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ 3 ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് പോവേണ്ടത്. ഈ ഭാഗത്താണ് ആ ഒരു ബെഡ്റൂം വരുന്നത്. 4 ബെഡ്റൂമും അത്യാവശ്യം വിശാലമായ ബെഡ്റൂമുകൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിലും കബോർഡ് വർക്കുകളെല്ലാം കൊടുത്ത് നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ നിന്നും ഇനി നമുക്ക് പോവേണ്ടത് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാത്രം ദൂരത്തായി പള്ളിക്കരക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും 200 മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന 5 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 85 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.